ഹലോ ഗൈസ്, ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഇത് കുറേ ഞാൻ വിചാരിക്കുകയാണ് ഇത് ചെയ്യണോ ചെയ്യണ്ടേ, ചെയ്താൽ നിങ്ങൾ എന്ത് വിചാരിക്കും എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഈ വീഡിയോ ചെയ്യണം. കാരണം എനിക്ക് ഈ ഒരു കമൻറ്റ് കേട്ട് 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 മടുത്ത് ഗൈസ്, സത്യം പറയണം. എനിക്ക് എങ്ങനെ നിങ്ങളുടെ ഇത് അവതരിപ്പിക്കണം എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു കമൻറ്റ് എനിക്ക് കേട്ട് കേട്ട് മടുത്ത്, അതിന് വേണ്ടി തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഫസ്റ്റിൽ വരുന്ന പെൺ കമൻറ്റ് ഇത് ഞാൻ നിങ്ങളോട് എന്ത് പറയുമ്പം ഒരു പക്ഷേ നിങ്ങൾക്ക് അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾ ആ ഒരു രീതിയിൽ ആക്ച്വലി കണ്ടിരിക്കുകയാണ്, കണ്ടിരുന്ന് പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ എന്ത് അവതരിപ്പിച്ചാലും നിങ്ങൾക്കതൊരു നെഗറ്റീവോ എന്തെങ്കിലും മോശം രീതിയിലേ നിങ്ങൾക്കത് പറയാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും പറയുന്നുണ്ട്, നീ ഒരു നല്ലൊരു പെണ്ണാണോ, ഏ നിന്റെ തമ്പിനേൽ മോശമല്ലേ, പിന്നെന്താ പറഞ്ഞേ, ആ തെരുവിലെ പെണ്ണുങ്ങൾക്ക് ഇതിനേക്കാളും അന്തസ്സുണ്ട്, ഏഹ് അത് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ഡയലോഗ് കൂടി അടിച്ചിട്ടുണ്ട്. ഈ തെരുവിലെ പെണ്ണുങ്ങൾ കൂടാതെ തന്നെ ഒരു ഡയലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പോയി ഏതെങ്കിലും പാളയ മാർക്കറ്റ് അവിടെ ഏതെങ്കിലും പോയി നിന്നോ, ബസ് സ്റ്റാൻഡിൽ പോയി നിന്നോ, അവിടെയുള്ള പെണ്ണുങ്ങൾക്ക് അതിനേക്കാളും വലിയ അന്തസ്സുണ്ടെന്ന് ഇല്ലേ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാൻ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു മറുപടി തരണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് തന്നിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലും ഒരു സമാധാനം, അല്ലെങ്കിൽ തന്നെ സമാധാനം ഇല്ല, വേറെ കാര്യം. അപ്പം ഇതിപ്പോൾ എനിക്ക് ഞാനായിട്ട് ഇതിനൊരു മറുപടി കൊടുത്തിട്ടില്ലെങ്കിൽ ആ ഒരു സമാധാനം എനിക്ക് നഷ്ടമാവും. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എന്തെങ്കിലും മറുപടി തരാമെന്ന്. ഞാൻ വേർത്തിട്ടുണ്ട്, നല്ല വെയിലാണ്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു പെൺകുട്ടിക്ക് അവൾക്ക് ഇഷ്ടമുള്ള രീതി വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ അവൾ മോശം പെൺകുട്ടി. അതിപ്പോൾ എന്തോ ആവട്ടെ, മോഡേൺ ആവട്ടെ, നാടനാവട്ടെ, എന്തോ ആവട്ടെ, അവൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവൾ നടന്നു കഴിഞ്ഞാൽ അതൊരു മോശം പെൺകുട്ടി. ആ ഒരു കാഴ്ചപ്പാടിലേക്ക് ഇന്ന് ലോകം പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കതിൽ ഒരൊറ്റ കാര്യം നിങ്ങളോട് പറയാനുള്ളൂ, ഇങ്ങനെയൊക്കെ ഒരു പെൺകുട്ടിയെ ചിത്രീകരിച്ചിട്ട് അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിൽ ഇങ്ങനെയൊക്കെ മോശം കമൻസ് ഇട്ടിട്ട് അതിൽ കൂടി എന്ത് സന്തോഷമാണ് നിങ്ങൾക്കൊക്കെ കിട്ടുന്നത്? അതാണ് എൻ്റെ ചോദ്യം.